സുഹൃത്തുക്കളെ, ഏവർക്കും വന്ദനം. Justice Kurien Joseph ന് തെറ്റുപറ്റി. ഞാൻ പ്രതികരിക്കുന്നത് അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്ത നിലപാടിനോട് പ്രതികരിച്ചുകൊണ്ട് മാർപ്പാപ്പായ്ക്ക് തെറ്റുപറ്റി എന്ന പ്രസ്താവനയോടാണ്. ഇവിടെ തെറ്റുപറ്റിയത് മാർപ്പാപ്പായ്ക്കല്ല, Justice Kurien Joseph ന് തന്നെയാണ്. ഇത്രമാത്രം നിയമപരി പരിചയവും ചിന്താശക്തിയും ഉള്ള Justice Kurien Joseph നെ പോലെയുള്ള ഒരാൾ അപ്രകാരം ഒരു നിലപാടെടുത്തതിലും പ്രസ്താവന നടത്തിയതിലും ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം മറ്റാർക്കും അറിയാൻ വയ്യെങ്കിൽ, മറ്റാർക്കും മനസ്സിലായില്ല എങ്കിലും അദ്ദേഹത്തിന് ഇത് മനസ്സിലാകേണ്ടതാണ്. ഇനിയും Justice Kurien Joseph ന് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളോട് അറിയിച്ചു കൊള്ളട്ടെ. മാർപ്പാപ്പായുടെ നിർദ്ദേശം എന്താണ്? സഭയുടെ സിനഡ് തീരുമാനിച്ചതുപോലെ ഏകീകൃത കുർബാന നടപ്പാക്കണം. ഏറെ നാളുകളായി സംഘർഷത്തിന് കാരണമാക്കിയൊരു വിഷയമാണ് എന്നെനിക്കറിയാം. ഇത് സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ തീരുമാനമാണ്. ഈ സിനഡിൽ ഐമേനികൾക്ക് അല്പം പോലും പ്രാതിനിധ്യമില്ല. അത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും അങ്ങനെ തന്നെ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്, ധർമ്മരോഷവും അനുഭവിക്കുക അനുഭവിക്കുകയാണ്. എന്നാലും അങ്ങനെയാണ് ഈ ഈ ഈ സഭയുടെ വ്യവസ്ഥിതി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ Justice Kurien Joseph മനസ്സിലാക്കേണ്ടത്, ഒരുത്തൻ സ്വമേ സ്വമേധയാൽ അല്ലെങ്കിൽ പിറവി കൊണ്ട് സീറോ മലബാർ സഭയുടെ അംഗമായി, അതിൽ കൂടെ ലോകൈക കത്തോലിക്ക സഭയുടെ അംഗമായി തീരുമ്പോൾ, ആ അംഗത്വത്തിൽ തുടരുവാൻ തീരുമാനിക്കുമ്പോൾ ആ ആ ആ വ്യക്തി സ്ത്രീയോ പുരുഷനോ പുരോഹിതനോ ഐമേനിയോ മെത്രാനോ എല്ലാ വ്യക്തികളും ഒരുപോലെ ഒരു ചുമതലയും ഒരച്ചടക്കവും സ്വീകരിക്കുകയാണ്. എന്താണ് ആ അച്ചടക്കവും ചുമതലയും? കത്തോലിക്ക സഭ എങ്ങനെയാണോ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു ഭാഗമായ സീറോ മലബാർ സഭ എങ്ങനെയാണോ നിർമ്മിച്ചിരിക്കുന്നത്, എങ്ങനെയാണോ വ്യവസ്ഥാപിതമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, സ്ട്രക്ചേർഡായിരിക്കുന്നത്, അതിൻ്റെ എല്ലാ വശങ്ങളും നിരുപാധികമായി ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്ന് സമ്മതിക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ അംഗമായി നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ.
ആരും ആരെയും കഴുത്തിൽ കയറ് കെട്ടി വലിച്ച് ഒരു സഭയുടെ അംഗമാക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് പറയാം, പിറവിയിൽ പിറവിയിലെ ഇതിൻ്റെ അംഗമായവരോ? ആ അത് പറഞ്ഞുതരാം. അങ്ങനെ കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി ഡയസിസിൽ പിറന്ന് പിറ പിറന്ന് വീണ ഒരു കുഞ്ഞ്, പെൺകുഞ്ഞോ ആൺകുഞ്ഞോ വളർന്ന് വലുതാകുന്നു, തിരിച്ചറിയാൻ പ്രാപ്തി ഉണ്ടാകുന്നു, സംഗതികൾ മനസ്സിലാക്കാൻ ഉള്ള ക്ഷമതയുണ്ടാകുന്നു. അപ്പോൾ ചിന്തിച്ച് ഇതാണ് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭയുടെ ഭരണരീതി, അതിൻ്റെ സ്ഥാപനം ഇങ്ങനെയാണ്, അതിൻ്റെ ഭരണഘടന ഇങ്ങനെയാണ്, അത് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്, അതിൻ്റെ അധികാര ഘടന ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലൊരു തീരുമാനത്തെ തീരുമാനത്തിലെത്തണം. ഇത് ഒരു വിധത്തിലും ജനായത്തപരമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ല. ഇതിനെ ജനായത്ത രീതിയിൽ കൊണ്ടുവരുവാൻ ദൈവത്തിന് പോലും സാധ്യമല്ല. ഇത് പ്രവർത്തിക്കുന്നത് ഈ പണ്ട് ഫ്യൂഡലിസം പ്രവർത്തിച്ചതുപോലെയുള്ള ഒരു ഘടനയിലാണ്. ഇതിൻ്റെ അധികാരം മേളിൽ നിന്ന് താഴെ താഴേക്ക് അതിൻ്റെ ഉരുക്ക് മുഷ്ടി കൊണ്ട് അടിച്ച് നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മറിച്ചൊന്ന് പറയുവാനോ ഒരു അഭിപ്രായം പോലും പ്രകടിപ്പാനോ സാധ്യമല്ല. അത് ശ്രമിച്ചാൽ ഇരിക്കടാ അവിടെ, അല്ലെ ഇറങ്ങിപ്പോടാ എന്ന് പറയും. അങ്ങനെയുള്ള ഒരു സ്ഥാപനം, അതിൽ നാം ഒന്നിൽ മനഃപൂർവ്വം നിൽക്കുന്നു, അല്ലെങ്കിൽ അറി നാം അറിയാതെ അതിൽ പിറന്നു. പക്ഷേ പിറന്ന ശേഷം നമ്മൾ വളർന്നല്ലോ, വളർന്നതിൻ്റെ ഫലമായി സാഹചര്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ശക്തി പ്രാപിച്ചല്ലോ, കഴിവ് പ്രാപിച്ചല്ലോ. അപ്പോൾ സത്യസന്ധമായി ആർക്കെങ്കിലും ഒരു നിലപാടെടുക്കണമെങ്കിൽ രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, ഈ സംവിധാനത്തെ അതായിരിക്കുന്നത് പോലെ അംഗീകരിക്കുക. അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അതിനകത്ത് നിൽക്കുന്നു, എനിക്ക് ശ്വാസം മുട്ടലില്ല. രണ്ട്, ഇത് എനിക്ക് ഒരു കാലത്തും ഒരു ഒരു കാരണവശാലും സ്വീകാര്യമല്ല. ഞാൻ ജനാധിപത്യ യുഗത്തിൽ വസിക്കുന്നു. ഇവിടെ ജനങ്ങൾക്ക് പ്രാധാന്യമുണ്ടാകണം, അവരുടെ വശം കേൾക്കാനും അവരുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കാനുമുള്ള ഒരു വ്യവസ്ഥിതി ഉണ്ടാകണം. ഈ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതി അതിന് ഉതകുന്നതല്ല. അതുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കില്ല. I will not play this game anymore എന്ന് പറയണം. അല്ലാതെ എനിക്ക് അകത്ത് നിൽക്കുകയും വേണം, എന്നാൽ അതായിരിക്കുന്നത് പോലെ ആകരുത്.
അത് ബുദ്ധി ഉള്ള അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള ഒരു വ്യക്തിക്ക് എടുക്കാവുന്ന നിലപാടല്ല. ഇത് ജസ്റ്റിസ് കുര്യൻ ജോസഫിനെങ്കിലും അറിയാൻ കഴിയണം. സഭയുടെ ഇപ്പോഴത്തെ സ്ട്രക്ചർ അനുസരിച്ച്, ഭരണ രീതി അനുസരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം സിനഡിന് മാത്രമാണ്. ആ അധികാരത്തെ മാർപ്പാപ്പ ശരിവെക്കുകയാണ്. മാർപ്പാപ്പായ്ക്ക് അതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇതാണ് എൻ്റെ വസ്തുത. അതെനിക്കിഷ്ടമാണോ അല്ലയോ, ഞാൻ അത് താത്വികമായി ഫിലോസോഫിക്കലായിട്ട് അല്ലെങ്കിൽ യേശുവിൻ്റെ പഠിപ്പീരിൻ്റെ വെളിച്ചത്തിൽ ഞാനത് അംഗീകരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അത് മറ്റൊരു ഇഷ്യൂ ആണ്. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു വിധത്തിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ അംഗീകരിക്കാത്തതുകൊണ്ട് ഞാൻ അകത്താ നിൽക്കുകയില്ല. ഞാനിപ്പോൾ ഒരു കത്തോലിക്കനായിരുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇതൊരു വിധത്തിലും സ്വീകരിക്കാൻ കൊള്ളാ കൊള്ളാതെ ഞാനപ്പോൾ അതിൽ നിന്ന് വെളിയിൽ വരും. അല്ലാതെ മറ്റൊരു സത്യസന്ധമായ പോംവഴിയും ഇതിലില്ല. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. സഭയുടെ കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ സഭയുടെ ഉള്ളിൽ നിന്ന് ആരും സഭയെ നവീ നവീകരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മാർട്ടിൻ ലൂതറോ? മാർട്ടിൻ ലൂതർ നവീകരിക്കാൻ ശ്രമിച്ചു, പുറത്തായി. കൊല്ലാൻ ശ്രമിച്ചു, ചക്രവർത്തിയുടെ സംരക്ഷണം ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതാണ് സത്യം. നിങ്ങൾ ഏതെങ്കിലും ഒരു സഭാ പരിഷ്കർത്താവ് ആ തത് ആ ഒരു ദൗത്യത്തിൽ വിജയിച്ചതായിട്ട് കാണിക്കാമോ? പിന്നെ ആകപ്പാടെ സംഭവിച്ചത് അദ്ദേഹം മാറി വേറെ സഭയുണ്ടാക്കി, അത് സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു സഭയെയും ആരും റിഫോം ചെയ്തിട്ടില്ല, ചെയ്യാൻ സാധ്യവുമല്ല. സഭയുടെ പ്രത്യേകത അതാണ്. ദൈവം നോക്കിയാലും ഒരു സഭയെ റിഫോം ചെയ്യാൻ സാധ്യമല്ല. ഞാനിത് അതിശയോക്തി പറയുന്നതല്ല. ഞാൻ മുപ്പത് വർഷം നാൽപ്പത് വർഷം ശ്രമിച്ച വ്യക്തിയാണ്. അവസാനം ഞാൻ കണ്ട് മനസ്സിലാക്കി ഇത് തികച്ചും അസാധ്യമാണ്. കാക്ക മലന്ന് പറന്നാലും ഇത് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാർപ്പാപ്പ എടുത്ത നിലപാട് നൂറ് ശതമാനവും ശരിയാണ്. ഞാൻ പെട്ടെന്ന് പറയുന്നു ശരിയാണെന്ന് ഞാൻ പറയുമ്പോൾ, കത്തോലിക്ക സഭ എപ്രകാരമാണ് സ്ട്രക്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതിൻ്റെ ഭരണഘടന എപ്രകാരമാണ്, അതിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കുകയും നടത്തുകയും ചെയ്യുന്ന വിധം എപ്രകാരമാണ്, ഇതിൻ്റെ നീ എന്താ പറയുന്നത് നിയമങ്ങളും നിയമാവലികളും എപ്രകാരമാണ്, ഇങ്ങനെയുള്ളത് പരിശോധിക്കുമ്പോൾ മാർപ്പാപ്പ എടുത്ത നിലപാടാണ് നൂറ് ശതമാനവും ശരി. സിനഡിൻ്റെ അധികാരം തെറ്റായിപ്പോയി അല്ലെങ്കിൽ പ്രയോഗിക്കരുത് എന്ന് മാർപ്പാപ്പായ്ക്ക് പറയാൻ സാധ്യമല്ല. മാർപ്പാപ്പയ്ക്ക് ബോ ബോധമുണ്ടെങ്കിൽ.
ഇത് കുര്യൻ ജോസഫിന് മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ അതിശയം. ഞാൻ കുര്യൻ ജോസഫിനെ വിമർശിച്ച് പറയുന്നതല്ല, അദ്ദേഹം നല്ല മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ തന്നെ വ്യക്തിത്വത്തിന് ഉതകുന്നതല്ല എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ സഭയിൽ ഇപ്പോൾ ഇരിക്കുന്ന സ്ഫോടനാത്മകമായ ആ അവസ്ഥയെ നാം എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, യേശുവിൻ്റെ പഠിപ്പീരുടെ വെളിച്ചത്തിൽ നോക്കിയാൽ നാം എന്താണ് അതിനകത്തെ ഉള്ളടക്കം ഞാനിപ്പോൾ പറയുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. പക്ഷേ അത് കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പരസ്പരം ഞാൻ എന്നെ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുകയല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കത്തോലിക്ക സഭയുടെ ചരിത്രവും ഭരണഘടനയും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രവർത്തിക്കേണ്ടതും എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും ഇതിൻ്റെ line of command and control എങ്ങനെയാണെന്നും അതിൽ ജനങ്ങളുടെ സ്ഥാനം എത്ര, വിശ്വാസികളുടെ സ്ഥാനം എത്ര പരിതാപകരമാണെന്നും അവർക്കിതിൻ്റെ ഒരു തീരുമാനമെടുത്തിൽ ഒരു പങ്കില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ കത്തോലിക്ക സഭ ഇങ്ങനെയാണ്, അതുകൊണ്ട് അതിൽ ഇപ്രകാരമുള്ള തീരുമാനങ്ങളെ ഉണ്ടാകാൻ സാധ്യമാകുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഐഡിയലാണെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന യേശുവിൻ്റെ പഠിപ്പീരുമായി എന്തെങ്കിലും ബന്ധമുണ്ട് അല്ലെങ്കിൽ അതിന് സുവിശേഷത്തിൻ്റെ ഒരടിത്തറയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. മറ്റേ വീഡിയോ ഞാൻ പറഞ്ഞത് ആ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇതിൽ പ്രമാദമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ അതുപോലെ സ്വീകരിച്ചുകൊണ്ടാണ് ഇതിലെ ഐമേനികളും പുരോഹിതന്മാരും മെത്രാന്മാരും ഇതിൽ പ്രവേശിക്കുന്നതും അല്ലെങ്കിൽ നിലനിൽക്കുന്നതും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾ പാലിക്കുമെങ്കിൽ അതിൻ്റെ ഏടാകൂടങ്ങളും കൂടെ നിങ്ങൾ സഹിക്കണം. അല്ല, അത് വയ്യ എങ്കിൽ വെളിയിൽ വരണം. ഞാൻ അടുത്ത ജാനുവരി ആദ്യത്തെ ഞായറാഴ്ച പോസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴേ ചെയ്തു വച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് രണ്ട് സഭകളെ പറ്റിയാണ്. ഒന്ന് ഭൗതികമായ സഭ, രണ്ട് അഭൗമമായ ഒരു സഭ. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാച വാക്യങ്ങളെ ആസ്പദമാക്കി കാണുവിൻ, സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്, അതൊരു സഭയാണ്, അദൃശ്യമായൊരു സഭ, അൻ ഇൻവിസിബിൾ ചർച്ച്. ഞാനിപ്പോൾ അതിൻ്റെ മെമ്പറാണ്. അപ്പോൾ എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അച്ഛൻ്റെയോ ഒരു മെത്രാൻ്റെയോ ഒരു പോപ്പിൻ്റെയോ അധികാരം എന്നെ ബാധിക്കത്തില്ല. മാസവരി കൊടുക്കണ്ട, നിയമത്തിൻ്റെ നുകം വലിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
എനിക്കാരെയും പേടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. എനിക്ക് സ്വതന്ത്രമായി ആത്മീയമായ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാനും ജീവിതയാത്ര തുടരുവാനും യേശുവിൻ്റെ ആദർശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ സ്വാതന്ത്ര്യത്തോടെ അന്വേഷിക്കുവാനും അത് മനസ്സിലാക്കുന്നവരെ മറ്റ് മനസ്സിലാക്കുന്ന മറ്റുള്ളവരെ അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ആ സ്വാ സ്വാതന്ത്ര്യത്തിന് ഞാൻ കൊടുത്ത വില ഈ ഭൗതികമായ സഭയുടെ അംഗത്വം, അതിലെ പട്ട പട്ടത്വം ഞാൻ ഉപേക്ഷിച്ചു എന്നത് തന്നെയാണ്. അതിനകത്ത് നിന്നുകൊണ്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ചട്ടക്കൂടിൻ്റെ സുരക്ഷിതത്വം അനുഭവിച്ചുകൊണ്ട് അതിൻ്റെ നിർബന്ധങ്ങൾ നിബന്ധനകൾ അനുസരിക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതാണ്. ഇപ്പോൾ പോപ്പ് ഫ്രാൻസിസ് പറയുകയാണ്, സഭ സെൻറ്റ് മേരീസ് ബസലിക്ക രണ്ട് മാസത്തിൽ രണ്ട് ഞായറാഴ്ച മാത്രമേ തുറക്കാവൂ എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കേണ്ടതാണ്. അതാണ് അതിനകത്തെ തത്വം. കാരണം പോപ്പിന് തെറ്റുവരികയില്ല. പേപ്പൽ ഇൻഫാലിബിലിറ്റി എന്നൊരു ഡോക്ടറിനുണ്ട് കത്തോലിക്ക സഭയിൽ. കുര്യൻ ജോസഫ് എന്താണത് മറന്നുപോയത്? പോപ്പിന് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറയുമ്പോൾ ആ ഒരു പ്രസ്താവന കൊണ്ട് കത്തോലിക്ക സഭ ആകമാനം ഭ്രാന്ത് പിടിക്കേണ്ടതാണ്. കാരണം കത്തോലിക്ക സഭയുടെ ആണിക്കല്ലെന്താണ്? ജസ്യൂട്ട് അച്ഛന്മാർ കണ്ടുപിടിച്ച ഒരു പ്രത്യേകമായ ഒരു നൊബേൽ പ്രൈസ് കൊടുക്കേണ്ട കണ്ടുപിടുത്തമാണ്. ആദ്യം പറഞ്ഞു Pope is infallible in matters of faith. അത് ശരിക്കും അങ്ങോട്ട് ഏറ്റപ്പോൾ പറഞ്ഞു Pope is also infallible in matters of fact എന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കുതന്ത്രം ഉണ്ടാക്കി വെച്ചത്. അത് സഭയുടെ ഡോക്ട്രിനാണ്. ഇപ്പം യേശു വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന സഭയുടെ ഡോക്ട്രിനാണ് പോപ്പിന് തെറ്റുപറ്റത്തില്ല, പേപ്പൽ ഇൻഫാലിബിലിറ്റി. അതിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫ് വിശ്വസിക്കുന്നോ ഇല്ലയോ? ഞാൻ അദ്ദേഹത്തോട് ബഹുമാനപുരസ്സരം ചോദിക്കുകയാണ്, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, വിമർശിക്കാൻ ചോദിക്കുന്നതല്ല. ആ ഡോക്ടറിൽ അദ്ദേഹം വിശ്വസിക്കുന്നുവെങ്കിൽ പോപ്പിന് തെറ്റുപറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും കത്തോലിക്കനായി അദ്ദേഹത്തിന് നിൽക്കുവാൻ അവകാശമില്ല. അദ്ദേഹം വെളിയിൽ വന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ അദൃശ്യമായ സഭ, സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും എപ്പോഴും നമ്മോട് കൂടെ വിശ്വാസത്തിൻ്റെ പരിശുദ്ധ സംസർഗം ആചരിക്കുവാൻ താല്പര്യപ്പെട്ട് തയ്യാറായി നമുക്ക് ചുറ്റും നിൽക്കുന്ന ഈ അഭൗമമായ സഭ, അതിൻ്റെ അംഗത്വം പ്രാപിപ്പാൻ അദ്ദേഹം ധൈര്യം കാണിക്കണം. അത് അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ എളിയ അഭിപ്രായത്തിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫിന് തെറ്റുപറ്റി, മാർപ്പാപ്പായ്ക്കല്ല, ജസ്റ്റിസ് കുര്യൻ ജോസഫിന് തെറ്റുപറ്റി.